പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ് ധനു പന്ത്രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച, ശുക്രവാരം എന്നാണ് വെള്ളിയാഴ്ചക്ക് നാം പറയുക. വെള്ളി എന്ന ഗ്രഹത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം ശുക്രനാകുന്നു. അതിനാൽ ശുക്രവാരം, ഭാർഗവവാരം എന്നൊക്കെ നാം വെള്ളിയാഴ്ചക്ക് പറയാറുണ്ട്. നാളത്തെ പ്രാദേശിക സൂര്യോദയം കാലത്ത് ആറ് നാൽപ്പത്തി ഏഴിനും അസ്തമയം വൈകിട്ട് ആറ് എട്ടിനുമാകുന്നു തൃശ്ശൂരിൽ. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച പത്ത് മുപ്പത് മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാകുന്നു. എങ്കിലും പ്രാദേശിക സൂര്യോദയ പ്രകാരം അതിൽ വളരെയധികം മാറ്റങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. നാളത്തെ നക്ഷത്രം വിശാഖ നക്ഷത്രമാകുന്നു. നാളെ കറുത്തപക്ഷത്തിലെ ദ്വാദശിയാകുന്നു. തിഥി വളരെ ദുർബലമായി വരികയാണ്. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കറുത്ത വാവ് വരും, അമാവാസി വരും. അതിനാൽ ചന്ദ്രൻ വളരെ ദുർബലമാണ്. അതിനാൽ പലപ്പോഴും നാം മനസ്സിന് വളരെയധികം സ്ഥൈര്യവും ധൈര്യവും പ്രകടിപ്പിക്കേണ്ടുന്ന സമയമാണ്. ചാവല്യങ്ങൾ കാണിച്ചാൽ പെട്ടെന്ന് മനസ്സ് അസ്വസ്ഥമാകും. അതിലൂടെ മാനസികമായ പ്രയാസങ്ങൾ നാം നേരിടേണ്ടി വരുന്നതാണ്. നാളത്തെ നക്ഷത്രം ഞാൻ സൂചിപ്പിച്ചു, വിശാഖ നക്ഷത്രമാണ്. വലിയ ശുഭകാര്യങ്ങൾക്കൊന്നും വിശാഖ നക്ഷത്രം സ്വീകരിക്കാറില്ല. ഒരു മുഹൂർത്തത്തിലും വിശാഖ നക്ഷത്രത്തിന് പ്രത്യേക പ്രാധാന്യങ്ങൾ പറഞ്ഞ് കണ്ടിട്ടില്ല. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കാലത്ത് എട്ട് നാൽപ്പത്തഞ്ച് മുതൽ പത്ത് മുപ്പത് വരെയുള്ള സമയം സ്വീകരിക്കാവുന്നതാണ്. അപ്രകാരം തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയവും ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ല കാലഹോരയോട് കൂടെയുള്ള സമയമാണ് നാം തരുന്നത്. അതിലൂടെ ഒരുവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പരിഹൃതമാകുമെന്ന ഉത്തമ വിശ്വാസം നമുക്കുണ്ട്. നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ വിശാഖ നക്ഷത്രവുമാണ്. അതിനാൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, അവിടെ ദേവിക്കും വഴിപാടുകൾ ചെയ്യുക. വിഷ്ണുവും ദേവിയുമുള്ള ക്ഷേത്ര സന്ദർശനം നാളെ വളരെയധികം ഗുണത്തെ പ്രദാനം ചെയ്യും. വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെയധികം ഗുണമാണ്. പ്രയാസങ്ങളൊക്കെ വലിയ പരിഹാരമാണ്. അതേ ദേവീക്ഷേത്രത്തിൽ ദേവിക്ക് വിളക്കുമാല പായസവും വഴിപാടായി സമർപ്പിക്കുന്നത് ഉത്തമമായ പരിഹാരമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ വെള്ളിയാഴ്ച നല്ല നാളെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.